അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ ആലടി മേരികുളം ബൈപ്പാസ് റോഡ് തകർന്ന് ഗതാഗതം ദുഷ്കരമായി. അശാസ്ത്രീയമായ ഗതാഗത നിയന്ത്രണമാണ് റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമായതെന്ന് അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് അധികൃതർ. അറ്റകുറ്റപ്പണി നടത്താതെ വാഹനങ്ങൾ പഞ്ചായത്ത് വഴിയിലൂടെ കടത്തിവിട്ടതാണ് തകർച്ചയ്ക്കിടയാക്കിയത്. റോഡ് പുനർനിർമ്മിക്കാൻ 45 ലക്ഷം രൂപ അനുവദിച്ചതായി പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പറഞ്ഞു.
പരപ്പ് ആലടി ചപ്പാത്ത് മേഖലയിൽ മലയോര ഹൈവേ നിർമ്മാണം ആരംഭിച്ചതോടെ ഗതാഗത നിയന്ത്രണം ആവശ്യമായി വന്നിരുന്നു. ചപ്പാത്തിൽ നിന്നും കട്ടപ്പനയ്ക്കും കട്ടപ്പനയിൽ നിന്നും ചപ്പാത്തിലേക്കും വാഹനങ്ങൾ തിരിച്ചുവിട്ടത് ആലടി മേരികുളം റോഡിലൂടെയാണ്. റോഡിന്റെ അറ്റകുറ്റപ്പണി നടത്തി വേണം വാഹനം തിരിച്ചുവിടാനെന്നും അറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഹൈവേ നിർമ്മാതാക്കൾ ഇതൊന്നും വകവയ്ക്കാതെ വാഹനം തിരിച്ചുവിട്ടു. ഇത് റോഡ് പൂർണ്ണമായും തകരാൻ ഇടയാക്കി. ഇടയ്ക്ക് വാഹന നിയന്ത്രണം അവസാനിപ്പിച്ചു. ആലടിയിൽ മണ്ണിടിച്ചിൽ ഉണ്ടായതോടെ വീണ്ടും വാഹനം ഇതുവഴി തിരിച്ചുവിട്ടു. റോഡിൽ മക്കിട്ടടച്ച് വാഹനം തിരിച്ചുവിടണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം മലയോര ഹൈവേ നിർമ്മാതാക്കളോട് പറഞ്ഞുവെങ്കിലും ഇതൊന്നും വകവയ്ക്കാതെയാണ് വാഹനങ്ങൾ ഇതുവഴി തിരിച്ചുവിട്ടത്.
മേരികുളം PMGSY road മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അവിടെ റോഡ് ഇടിഞ്ഞപ്പോൾ നമ്മളത് റോഡ് തിരിച്ചു വിട്ടിരുന്നു. ചെറിയ ഷോർട്ട് കട്ട് വഴിയാണ് അന്ന് തിരിച്ചു വിട്ടിരുന്നത്. പക്ഷേ അന്ന് റോഡ് നമ്മൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം നമ്മളതിന് 20 ലക്ഷം രൂപ വെച്ചിരുന്നുവെങ്കിലും അതിന് അത്യാവശ്യം കോൺക്രീറ്റ് മാത്രമാണ് നമുക്ക് ചെയ്യാൻ സാധിച്ചിരുന്നത്. അതിൻ്റെ ടാറിങ് നടപടികൾ ചെയ്യുന്നതിന് നമുക്ക് കാലതാമസം വന്നു. ശരിക്കും ലോഡും വണ്ടിയും മറ്റു ബസ്, മറ്റു വാഹനങ്ങളൊക്കെ വന്നപ്പോൾ ആ റോഡിൻ്റെ അവസ്ഥ ഇപ്പോൾ വളരെ ശോചനീയാവസ്ഥയിലാണ്. അത് മക്കിട്ട് അതിൻ്റെ കുഴികൾ നികത്തുന്നതിനോ മറ്റു നടപടികളൊന്നും മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് അവരോട് ആവശ്യപ്പെട്ടില്ലെങ്കിലും ചെയ്തിട്ടില്ല. നമ്മൾ ഈ സാമ്പത്തിക വർഷം ആ റോഡിന് വേണ്ടിയിട്ട് 30 ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ
മലയോര ഹൈവേ നിർമ്മാതാക്കളുടെ ധിക്കാരപരമായ നടപടിയാണ് റോഡിനെ ഈ ദുരവസ്ഥയിലേക്ക് തള്ളിവിട്ടത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം 19 ലക്ഷം രൂപ പഞ്ചായത്ത് അനുവദിച്ചെങ്കിലും കോൺക്രീറ്റ് ജോലികൾ മാത്രമാണ് പൂർത്തിയാക്കിയത്. ഈ സാമ്പത്തിക വർഷം 30 ലക്ഷം രൂപ കൂടി അനുവദിച്ചിട്ടുണ്ടെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പറഞ്ഞു. എന്നാൽ റോഡ് പൊട്ടിപ്പൊളിഞ്ഞും വെള്ളം കെട്ടിയും ഇതുവഴിയുള്ള യാത്ര ദുരിതപൂർണമാണെന്നും ഇതിന് ഉത്തരവാദികൾ മലയോര ഹൈവേ നിർമ്മാതാക്കളാണെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. IDUKKIVISION NEWS, Ayyappancoil.